ഇന്ന് നമുക്ക് പിണ്ടി ഉപ്പിലിട്ടത് ഉണ്ടാക്കാം. വാഴപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി എന്നെല്ലാം പറയുന്ന ഇത് തന്നെയാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും നമ്മുടെ യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിനും എല്ലാം ഈ പിണ്ടി വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഒരു ചില്ല് പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പും അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ പിണ്ടി ഖനം കുറച്ചരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഖനം കുറച്ച് അരിയണം എന്നേ ഉള്ളൂ, നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. ഉപ്പിടണം, മുളകിടണം. എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം മുങ്ങുന്ന അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ആ ഉപ്പൊക്കെ ഒന്ന് അലുത്ത് വരട്ടെ. നന്നായിട്ട് ഇളക്കിയില്ലേ? നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം. ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.